Empuraan shooting തുടങ്ങുമ്പോൾ തൊട്ട് വാർത്തകളിൽ ഇടം പിടിച്ച ചിത്രമാണ്. ഇപ്പോഴും അതിന് യാതൊരു കുറവുമില്ല. സോഷ്യൽ മീഡിയ ആകപ്പാടെ Empuraan തരംഗമാണ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുള്ളത്, നാളെയാണ് ഓൾ ഇന്ത്യയിൽ ബുക്കിംഗ് നാളെ ആരംഭിക്കുന്ന ഒമ്പത് മണിക്ക് എന്നുള്ള വാർത്തയാണ് വരുന്നത്. മലയാളികൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു നിമിഷമാണ്. നാളെ ഒമ്പത് മണിക്ക് ബുക്കിംഗ് തുടങ്ങുന്നു. ടിക്കറ്റ് ബുക്കിംഗ് എല്ലാവരും നാളെ തന്നെ ബുക്ക് ചെയ്തോളൂ എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ വേറെ പല വാർത്തകളും എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ഒത്തിരി വാർത്തകൾ വരുന്നുണ്ട്. അതിലൊന്നാണ് ഏറ്റവും വലിയ പ്രീസെയിൽ കളക്ഷൻ നേടിയ മലയാള ചിത്രം എമ്പുരാനാണ് എന്നുള്ളത്. ഇന്നലെ വൈകുന്നേരം ഞാൻ പറഞ്ഞിരുന്നു പന്ത്രണ്ട് കോടിയിലേക്ക് കടന്നു. ഇന്നലെ പന്ത്രണ്ട് കോടി മുപ്പത് ലക്ഷത്തിലേക്ക് കടന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. അതുപോലെ പതിനഞ്ച് കോടിയിലേക്ക് കടക്കുന്നു എന്നും നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് കോടി ഫ്രീ ഫയറിലേക്ക് വരുന്ന ഒരു മലയാള ചിത്രമായി ഇപ്പോൾ Empuraan മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. നാളെ ഒമ്പത് മണിക്ക് കേരളത്തിലെ ബുക്കിംഗ് കൂടെ തുടങ്ങിക്കഴിയുമ്പോൾ കേരളം, തമിഴ്നാട്, ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും നാളെ ബുക്കിംഗ് ആരംഭിക്കുകയാണ്. ആരംഭിച്ചു കഴിഞ്ഞാൽ നാളെ വൈകുന്നേരത്തോളം നമ്മൾ ഇരുപത്തഞ്ച് കോടിയൊക്കെ പ്രതീക്ഷിക്കാമെന്ന് തന്നെ തോന്നുന്നു. അപ്പം മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയ ചിത്രം, ആദ്യ ദിന കളക്ഷൻ നേടിയ ചിത്രം മരക്കാറാണ്. അത് നാളെ തന്നെ തകർന്നു വീഴും എന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം. ഒരു ചിത്രം തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ റെക്കോർഡുകൾ പിറക്കുക എന്ന് പറയുന്നത് മലയാള സിനിമയിൽ അപൂർവമായി സംഭവിക്കുന്ന കാര്യമാണ്. എമ്പുരാന്റെ കാര്യത്തിൽ അതും സംഭവിക്കുന്നു. നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരുന്ന Empuraan ഒരു തരംഗമായി ലോക സിനിമയിൽ തന്നെ ആഞ്ഞടിക്കുന്നു എന്നുള്ളത് ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. നമ്മുടെ സൽമാൻ ഖാന്റെ ചിത്രത്തെ പോലും വെല്ലുന്ന പ്രകടനമാണ് Empuraan Empuraan വിദേശ രാജ്യങ്ങളിൽ കാഴ്ചവെക്കുന്നതും എന്നും ഇന്നലെ ഞാൻ ഓർമ്മിപ്പിച്ചു. ഏതായാലും എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട ട്രെയിലർ വിശേഷങ്ങൾ ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. ട്രെയിലർ തരംഗമായി ആഞ്ഞടിക്കുകയാണ്. ഇന്നലെ രാത്രി ആരും പ്രതീക്ഷിക്കാതെ രാത്രി തന്നെ ട്രെയിലർ റിലീസായി. രാത്രിയാണെങ്കിലും പകലാണെന്നോ വ്യത്യാസമില്ലാതെ മില്യൺ കണക്കിന് ആൾക്കാരെ എമ്പുരാന്റെ ട്രെയിലർ കണ്ടിരിക്കുന്നു. ഇപ്പം മൂന്ന് മൂന്ന് മില്യൺ മുകളിൽ ആൾക്കാരാണ് ഈ ട്രെയിലർ കണ്ടത്. ട്രെൻഡിങ്ങിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ ഇവ ഒരു വീഡിയോയിലൊന്നും തീരുന്നില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പല പല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയ നിറയുകയാണ്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞ് ഇന്ന് ഒരു മണിക്ക് പന്ത്രണ്ട് മണിക്ക് ബോംബെയിലെ ഒരു വൻ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ പരിപാടിയിൽ വെച്ച് തന്നെ ട്രെയിലർ ലോഞ്ച് ചെയ്യാനായിരുന്നു ഈ ഒരു പ്രവർത്തകർ ഉദ്ദേശിച്ചത്. അതൊന്നും നടന്നില്ല. ഏതായാലും നമുക്ക് വളരെ നേരത്തെ തന്നെ ട്രെയിലർ കാണുവാനും അതിനെപ്പറ്റി അഭിപ്രായം പറയാനും ഒക്കെ കഴിഞ്ഞു. ഏതായാലും Empuraan വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിശേഷവുമായി വീണ്ടും ഞാനെത്താം. Okay, bye.